എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് YouTube ഇലെ copyright നമുക്ക് എങ്ങനെ തിരിച്ചറിയാം. YouTube ഇൽ നമ്മൾ ഓരോരുത്തരും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ copyright കാണിക്കും, അതെങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇത് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ വീഡിയോ ഫുള്ളിരുന്ന് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. പറയാൻ കാരണം വെച്ചാൽ എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചു എങ്ങനെയാണ് YouTube ഇൽ copyright നമ്മൾ വീഡിയോ തിരിച്ചറിയാമെന്നുള്ള ചോദിച്ചിരുന്നത്. അപ്പോൾ ഞാൻ അവരോട് സംഭവം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആക്കി ചെയ്യാന്നുള്ളത്. വൈ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നിങ്ങൾ ആപ്ലിക്കേഷനിൽ പോയിട്ട് വൈ സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്യാത്തവർ നിർബന്ധമായിട്ടും ഡൗൺലോഡ് ചെയ്യുക. ആ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ YouTube ഇൽ അപ്ലോഡ് അതുവഴി നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഈ വൈ സ്റ്റുഡിയോയിൽ ഉണ്ടാവുക. തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ആണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളെ വിഷയം വൈ സ്റ്റുഡിയോ അല്ല, അതേപോലെ തന്നെ ക്രോമിലുണ്ട്. നമുക്ക് youtube.com എന്നടിക്കുമ്പോൾ നമ്മളെ YouTube ചാനലിനെ പറ്റിയുള്ള ഫുള്ള് ഈ വൈ സ്റ്റുഡിയോയിൽ വരുന്ന അതേപോലെ തന്നെ നമ്മൾ ക്രോമിൽ ആ സാധനം വരും. ആ ക്രോമിൽ പോയി തപ്പുമ്പോഴാണ് copyright നമുക്ക് വേഗം ഈസി ആയിട്ട് കിട്ടുക. എടുക്കുക, ക്രോമിൽ പോയിട്ട് youtube.com എന്ന് മാത്രം അടിച്ചെടുക്കുക. അടിക്കുമ്പോൾ അതേപോലെ പേജ് വരും. ആ വരുമ്പോൾ അതിൽ ലോഗിൻ തന്നെ കൊടുക്കുക. അപ്പോൾ ഒരു കുറച്ച് സെക്കൻഡ് നേരം അപ്പോൾ അത് YouTube തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ YouTube ചാനലിൻ്റെ ഒറിജിനൽ ഇത് വന്നിട്ടാണ്. അതിങ്ങനെ സൂം ചെയ്ത് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു രണ്ടാമത്തെ ഒരു സാധനം കണ്ടാൽ പ്ലേ ബട്ടൻ്റെ, അത് നിൽക്കുക. അത് നെക്കി കഴിഞ്ഞാൽ പിന്നെ ചാനൽ കണ്ടൻറ്റ് എന്നുണ്ടാവും. അതായത് ചാനൽ കണ്ടൻറ്റ് എന്ന് എഴുതിയിട്ടുള്ള ഒരു പേജാണ് വരിക. അത് വരുമ്പോൾ വീഡിയോ എന്ന് കാണിക്കുമ്പോൾ ഇവിടെ അടിയിൽ കുറേ വീഡിയോസ് നമ്മൾ ഏതൊക്കെ ചെയ്തിരുന്ന വീഡിയോസൊക്കെ ഇവിടെ ഉണ്ടാവും. ഇതിൻ്റെ അടിയിൽ നോൺ, അതേപോലെ YouTube copyright ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നോൺ copyright ഉണ്ടെങ്കിൽ അതിലൊന്ന് കാണാൻ പറ്റും. അതുവഴി നമുക്ക് കോപ്പിറൈറ്റിനൊക്കെ ഇതാ അതിൽ പോയിട്ട് അത് ഓപ്പൺ ചെയ്തിട്ട് അതിന് മ്യൂസിക് മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് റിമൂവ് ചെയ്യട്ടാ. വീഡിയോ റിമൂവ് ചെയ്യാത്ത അപ്പോൾ വ്യൂസ് പോകില്ല, വാച്ച് ടൈം ഒന്നും പോകില്ല. അതിൽ മ്യൂസിക് മാത്രം നമ്മൾ ഏത് ഭാഗത്താണ് കോപ്പിറൈറ്റുള്ള YouTube കറക്റ്റ് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഒരു മിനിറ്റ് വീഡിയോ ആണെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ 5 സെക്കൻഡാണ് കോപ്പിറൈറ്റിൻ്റെ മ്യൂസിക് എന്നുണ്ടെങ്കിൽ അവിടെ മാത്രം എന്ത് ചെയ്യും അവർ കാണിച്ചു തരും. അത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കട്ടെ. വീഡിയോ ഒക്കെ മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം ഒഴിവാക്കേണ്ടി വരും. പിന്നെ ഇനി അത് കഴിഞ്ഞ് ഷോർട്സും അതേ സമയം തന്നെ. ഇപ്പോൾ ഷോർട്സ് പറഞ്ഞു കഴിഞ്ഞാലും അതേ തന്നെ കാണിക്കണേ. നമ്മളിപ്പുറത്ത് ഇങ്ങനെ കുറേ ലൈൻ ഇങ്ങനെ ഉണ്ടാവും, അതിൽ നോക്കുമ്പോൾ നോൺ. അപ്പോൾ ഇത്രയും സംഭവം മനസ്സിലായില്ലേ? ഇനി എന്ത് ചെയ്യുക, ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു പരിപാടി ഉണ്ട്. ഈ ഫിൽറ്റർ എന്ന് എഴുതിക്കുന്ന സൈഡിൽ ഈ ഷോർട്സിൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ ഫിൽറ്റർ എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫിൽറ്റർ എന്ന് എഴുതിൻ്റെ അടിയിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, copyright എന്ന് കാണിക്കും. ഇതിൽ copyright എന്ന് പറഞ്ഞാൽ ആ copyright അടിക്കുക. ആ copyright ക്ലിക്ക് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റുള്ള വീഡിയോസ് മൊത്തം അതിൽ മാത്രമായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അതിൽ ഓരോന്നിരുന്നിട്ട് നിങ്ങൾക്ക് അതിനെ റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യുക. വീഡിയോസിൽ ഏതാണോ ഭാഗം copyright ഉള്ള ആ സാധനം മാത്രം നിങ്ങൾക്ക് അതിൻ്റെ മ്യൂസിക്കായിട്ട് റിമൂവ് ഇത് ചെയ്യാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങളെ വീഡിയോസിൻ്റെ വ്യൂസും പോകില്ല, 4000 വാച്ച് ടൈമും പോലെ. സിമ്പിളാണ് സംഭവം.
പിന്നെ തന്നെ മെയിനായിട്ട് നിങ്ങൾ പറയാനുള്ളത് പിന്നെ റീയൂസ്ഡ് കണ്ടൻ്റ് ആണ് പ്രശ്നം. ഇപ്പം ഞാനതേപോലെ റീയൂസ്ഡ് കണ്ടൻറ്റിൽ നമ്മൾ കുറേ ടീം വർക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാനങ്ങനെ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഞാൻ പണി കിട്ടരുതിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, copyright ഉണ്ടോ എന്നുള്ളത്. നിങ്ങൾ മോണിറ്ററേഷൻ വരുന്നതിന് മുന്നേ ഇതൊക്കെ ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം 100 വട്ടം ആലോചിച്ചിട്ട് അപ്ലൈ ചെയ്താൽ മതി. പെട്ടെന്ന് എടുത്താണ്ട് ആവശ്യത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ തന്നെ പറ്റില്ല. Copyright ഒക്കെ നമുക്ക് പരമാവധി ഒഴിവാക്കാം. ഞാനെൻ്റെ അപ്ലൈ കൊടുത്തതിന് ശേഷമാണ് ഞാൻ അതൊക്കെ കണ്ടിട്ടാ ഫസ്റ്റത്തെ അപ്ലൈ കൊടുത്തപ്പോൾ. പക്ഷേ അതിൽ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, റീയൂസ്ഡ് കണ്ടൻറ്റ് ഇഷ്യൂ ഉണ്ട്, രണ്ട് ഇഷ്യൂ ഉണ്ട്. അതിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് എന്നാണ് ഇതിൽ കാണിച്ചത് എൻ്റെ ഇതിൽ. ഞാൻ കാണിച്ചത് അതേപോലെ റീയൂസ്ഡ് കണ്ടൻറ്റ്. എനിക്ക് പണി കിട്ടിയിട്ട് കുറച്ച് ദിവസം ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അടുത്ത മോണിറ്ററേഷൻ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ എന്താ വെച്ചാൽ നല്ല നോക്കിയിട്ട് ഫുള്ള് നോക്കിയിട്ട് ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം പഴയ മാതിരി എന്തെങ്കിലും കിട്ടിയാൽ ചപ്പ് ചവറ് ഇട്ട് ചെയ്യാം. പരമാവധി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പറ്റേണ്ട ഒഴിവാക്കുക, നമ്മളെ വോയിസ് മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഇതുപരമായിട്ട് YouTube ചാനൽ തുടങ്ങാനും അല്ലെങ്കിൽ ഇങ്ങനത്തെ പരമായിട്ടൊക്കെ താല്പര്യങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ഇതിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye, see you.